ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ICF അൽഹസയിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. ഗ്ലോബൽ തലത്തിൽ ICF നടത്തിവരുന്ന ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി അൽഹസയിൽ സംഘടിപ്പിച്ച മെഡിക്കോൺ സെമിനാറിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ICF global തലത്തിൽ നടത്തിവരുന്ന ഹെൽത്തോറിയം ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് ICF Al Hasa central കമ്മിറ്റിക്ക് കീഴിലുള്ള ഖാലിദിയ സെക്ടർ മെഡിക്കോൺ സെമിനാറും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. ഷിഫ മെഡിക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സൗജന്യ രോഗനിർണയ ക്യാമ്പ് നിരവധി പ്രവാസികൾക്ക് പ്രയോജനപ്പെടുത്താനായി. ഉബൈദ് സഖാഫിയുടെ അധ്യക്ഷതയിൽ പ്രമേഹവും വൃക്കരോഗങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ SYS Kerala സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാദിഖ് സഖാഫി പെരുന്താറ്റിരി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പ്രമേഹ രോഗ വിദഗ്ധൻ ഡോക്ടർ നടരാജൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. പ്രവാസ ലോകത്തെ അനിയന്ത്രിതമായ ഭക്ഷണ രീതിയും ശരിയായ ഉറക്കമില്ലായ്മയും വ്യായാമക്കുറവുമാണ് കൂടുതൽ ആളുകളെയും പ്രമേഹ രോഗികളാക്കി മാറ്റുന്നതെന്നും എന്നാൽ ജോലി തിരക്കുകൾക്കിടയിലും തങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രവാസികൾ ജാഗ്രത പുലർത്തണമെന്നും ഡോക്ടർ നടരാജൻ ഓർമ്മപ്പെടുത്തി. മുഹമ്മദ് അനസുമാള, വിളത്തൂർ അബ്ദുള്ള സഖാഫി, ICF Al Hasa വിദ്യാഭ്യാസ സമിതി കൺവീനർ നവാസ് കൊല്ലം, ഹാഷിം മുസ്ലിയാർ, റഫീഖ് കൂരാരി, അബ്ദുൽ സലാം മുണ്ടക്കയം എന്നിവർ സംബന്ധിച്ചു. ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ നടരാജനും മുഹമ്മദ് അനസ് മാളക്കുമുള്ള ICFന്റെ ഉപഹാരങ്ങൾ വിളത്തൂർ അബ്ദുള്ള സഖാഫി സമ്മാനിച്ചു. സിയാദ് കൂരാരി സ്വാഗതവും അബ്ദുൽ ഹക്കീം കൊടുവായൂർ നന്ദി പറഞ്ഞു. സുബൈറുദ്നൂർ, 24, ദമാം.